ജീവിതത്തിൽ എന്തുകൊണ്ടാണ് ഭഗവാൻ നമ്മളെ എപ്പോഴും ഒറ്റപ്പെടുത്തുന്നത്? എന്തുകൊണ്ടാണ് ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന സുഹൃത്തുക്കളും ബന്ധുക്കളും എല്ലാം എന്നെ വിട്ടുപോയത്? എന്തുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു? എന്തുകൊണ്ട് എനിക്ക് സന്തോഷം ലഭിക്കുന്നില്ല? ഇതൊക്കെ ഭഗവാൻ എനിക്ക് തരുന്ന ശിക്ഷയാണോ? പലരും ചിന്തിക്കും. ജീവിതത്തിൽ വിജയിച്ചത്, ജീവി ജീവിതത്തിൽ വിജയിച്ച ഏതൊരു വ്യക്തി എടുത്തു നോക്കിക്കോളൂ, അത് ഇന്നത് എന്ന് വേണ്ട, ആത്മീയത മാത്രമല്ല, ഏത് രീതിയിലും എടുത്തു നോക്കിക്കോളൂ. ജീവിതത്തിലും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ജീവിതത്തിൽ ഏതെങ്കിലും തലത്തിൽ എത്തിപ്പെട്ട ഏതൊരു മഹാന്റെ ജീവചരിത്രം എടുത്തു നോക്കിയാലും ഒരു കാര്യം മനസ്സിലാക്കും, അവർക്കൊരു ഒറ്റപ്പെട്ട കാലഘട്ടമുണ്ടായിരുന്നു. ഏതൊരാളെയും ചിന്തിച്ചു നോക്കിക്കോളൂ. ഇനി സത്യസന്ധമായി പറഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കൾ, ഞാൻ പറയുന്ന സുഹൃത്തുക്കൾ വേണം, തീർച്ചയായും വേണം, ക്വാളിറ്റി ഉള്ള സുഹൃത്തുക്കൾ വേണം. അതിന് അപ്പുറം ഒരുപാട് സുഹൃത്തുക്കളുള്ള ആരും വലുതായി വിജയിച്ച ചരിത്രമില്ല. അതിന് കാരണമുണ്ട്. ആത്മീയമായും ഭൗതികമായും അതിന് കാരണമുണ്ട്. ആത്മീയമായി ഒരാൾ ഒറ്റപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ആദ്യം അതിനുള്ള ഉത്തരം പറയാം. ഭജഗോവിന്ദം എന്ന് പറയുന്ന കൃതിയിൽ ആദിശങ്കരാചാര്യർ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, സത്സംഗത്തിലൂടെ മാത്രമേ യഥാർത്ഥ ജീവിതത്തിൻ്റെ ലക്ഷ്യം മനസ്സിലാക്കി ജീവൻ മുക്ത നില വരെ ഒരാൾ എത്തുള്ളൂ. ഞാൻ വളരെ ചുരുക്കി പറഞ്ഞാണ്, അത് വലിയൊരു അർത്ഥമുണ്ട് അതിന്. സത്സംഗം, നല്ല വലയം, നല്ല സുഹൃത്തുക്കൾ വേണം നമ്മൾക്ക്, നല്ല അറിവുകൾ തരുന്ന സുഹൃത്തുക്കൾ, നല്ല അറിവുകൾ തരുന്ന സുഹൃത്തുക്കളുടെ ഒരു കേന്ദ്രം അതുണ്ടാകണം. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അപ്പോൾ സുഹൃത്തുക്കൾ വേണമല്ലോ, സുഹൃത്തുക്കൾ വേണം. ഏത് തരം സുഹൃത്തുക്കൾ? നമ്മളുടെ നാട്ടിൽ ആയിരം പേര് കാണും, പക്ഷെ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ പേര് മാത്രമേ നല്ല അറിവുകൾ തരുന്നവർ, നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ മുന്നേറ്റാൻ പറ്റുന്ന കഴിവുള്ള ഒന്നോ രണ്ടോ പേര് മാത്രമേ കാണുകയുള്ളൂ. നമ്മളെ ജീവിതത്തിൽ വിജയിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ള, നമ്മൾ ജീവിതത്തിൽ വിജയിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ളവർ, നമ്മൾ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ അതിനറിവ് തരാൻ സാധ്യതയുള്ളവർ വളരെ ചുരുക്കം മാത്രമേ കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭഗവാൻ നമ്മളുടെ ചുറ്റുപാടുമുള്ള ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടെല്ലാം ഒഴിച്ചു തരും. എന്നിട്ട് നമ്മളുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാക്കാൻ പറ്റുന്ന സുഹൃത്തുക്കളെ മാത്രം ജീവിതത്തിൽ നിലനിർത്തും. ഇതെല്ലാവരുടെ കാര്യത്തിലും സത്യമാണ്. ഒരു പ്രശ്നവുമില്ലാതിരുന്നപ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ദൈവികമായ ചിന്തനങ്ങളിലേക്കോ ആരാധനാക്രമത്തിലേക്കോ എത്തിയപ്പോൾ പെട്ടെന്നൊരു ഒറ്റപ്പെടൽ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഒറ്റപ്പെടൽ ഉണ്ടായതിനു ശേഷം ആത്മീയതയിലേക്ക് കടന്നു വന്നവരാണ് തൊണ്ണൂറ് ശതമാനം പേരും. ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് നല്ല രീതിയിൽ ജീവിതം പൊക്കോണ്ടിരുന്നപ്പോൾ പെട്ടെന്നൊരു സഡൻ ബ്രേക്ക് വീണു, സുഹൃത്തുക്കളില്ലാതായി, ആരുമില്ലാതായി. അല്ലെങ്കിൽ പണ്ട് ആത്മീയതയിലേക്ക് വരുന്ന ഒരുപാട് പേരുടെ ജീവിതം എടുത്തു നോക്കിയാൽ പണ്ട് കാലഘട്ടം മുതൽ തന്നെ അവർ ഒറ്റപ്പെട്ട് തന്നെയാണ് വന്നത്. അപ്പോൾ ഒറ്റപ്പെടൽ വരുമ്പോഴാണ് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇതൊക്കെ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ടതാണ്. മനസ്സിലാക്കണം, ഒറ്റപ്പെട്ട ഒരാൾക്ക് മാത്രമേ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുകയുള്ളൂ. എന്തുകൊണ്ട് ഞാൻ പറയുന്നു?
നമ്മളുടെ ആദ്യ ചിന്ത നമ്മുടെ ശരീരത്തെക്കുറിച്ചാണ്, പിന്നെ നമ്മളുടെ ഫാമിലിയെക്കുറിച്ചാണ്, പിന്നെ നമ്മളുടെ സുഹൃത്തുക്കളെക്കുറിച്ചാണ്. ഇതൊക്കെ ബാഹ്യമായ ചിന്തയാണ്, ബാഹ്യമായ ചിന്ത. നമ്മൾ നമ്മളിൽ നിന്ന് തുടങ്ങി ഈ ലോകം മുഴുവൻ നമ്മൾ ആരാധിക്കുന്ന ഒരു സിനിമാ നടനുണ്ടെങ്കിൽ അയാൾ, അല്ലെങ്കിൽ അതിനും അപ്പുറം നമ്മളുടെ രാഷ്ട്രീയ പാർട്ടി, നമ്മളുടെ ഇതെല്ലാം ഇങ്ങനെ ബാഹ്യമായി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും പല ചിന്ത. എങ്കിൽ ഇതിൽ നിന്നെല്ലാം വിട്ടുവന്ന് ഞാൻ ഈ പാർട്ടിയിൽപ്പെടുന്ന ആളല്ല, ഞാൻ ഈ കുടുംബത്തിൽപ്പെടുന്ന ആളല്ല, ഞാൻ ഈ ശരീരമല്ല എന്നുള്ള ബോധം ഉണ്ടാകുമ്പോഴാണ് ഞാൻ ആരാണെന്നുള്ള യഥാർത്ഥ സത്യം മനസ്സിലാവുള്ളൂ, ആത്മീയമായി പറയുകയാണെങ്കിൽ. അപ്പോൾ ഈ സുഹൃത്ത് വലയമില്ലാത്തവർക്ക് പണ്ട് മുതലേ ഒരു ഗുണമുണ്ട്, ഇവർ വളരെയധികം ആത്മീയം ആത്മീയത ഉള്ളവരായിരിക്കും. കാര്യം ഇവർക്ക് വേറെ ആരോടും പറയാനോ എൻ്റേത് എന്ന് പറയാനോ അവർക്ക് ഒരുപാട് അറ്റാച്ച്മെൻ്റ് ഇല്ല. അവർക്ക് വളരെ ചുരുക്കം അറ്റാച്ച്മെൻറ്റേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് ആത്മീയമായി പോകാൻ ഏറ്റവും എളുപ്പമാണ്. ഇങ്ങനെയുള്ളവർ ആത്മീയമായി വലിയ സ്ഥാനത്തേക്കെത്തും. അതുപോലെ തന്നെ ഭൗതികമായിട്ടും. എന്തുകൊണ്ട് ഞാനങ്ങനെ പറയുന്നു? ഭൗതികമായിട്ട് അവരെന്താഗ്രഹിക്കുന്നു അത് നടക്കും. ഒറ്റപ്പെടുന്ന ഒരു കാലഘട്ടം നിങ്ങൾക്കുണ്ടെങ്കിൽ ആ കാലഘട്ടം കഴിഞ്ഞാൽ ദൈവം നിങ്ങളെ ഉയർത്തും. അതിനുവേണ്ടിയാണ് നിങ്ങളെ ആ ഒരു സമയത്തേക്ക് ഒറ്റപ്പെടുത്തുന്നത്. ഒന്ന്, നമ്മൾക്ക് നമ്മളെ ബോധ്യപ്പെടാൻ, ഞാൻ ആരാണെന്ന് ബോധ്യപ്പെടാൻ, എൻ്റെ കഴിവുകളെ തിരിച്ചറിയാൻ, എനിക്ക് എന്നെ തിരിച്ചറിയാൻ, എൻ്റെ സുഹൃത്തുക്കളെ കണ്ടു മനസ്സിലാക്കാൻ, അതുപോലെ തന്നെ എൻ്റെ കർമ്മഭാരം ഇല്ലാതാക്കാൻ. ഇതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ നമ്മളെ മാറ്റി നിർത്തുമ്പോൾ നമ്മൾക്ക് മനസ്സിൽ വേദന ഉണ്ടാവും. പലരും കുത്തുവാക്കുകൾ പറയുമ്പോൾ നമ്മൾക്ക് മനസ്സിൽ വേദന ഉണ്ടാവും. ചിലപ്പോൾ ശരീരമായി ശാരീരികമായി ഏൽക്കുന്ന മുറിവിൻ്റെ പത്തരട്ടിയോ ആയിരം ഇരട്ടിയോ ഒക്കെ വേദന ചിലപ്പോൾ ചിലർ മനസ്സിന് തന്നിട്ട് പോകും. മനസ്സിലെ മുറിവ് ഒരിക്കലും ഉണങ്ങില്ല. ശരീരത്തിലെ മുറിവ് ഉണങ്ങും, പക്ഷെ മനസ്സിലെ മുറിവ് ഉണങ്ങില്ല. അത്രത്തോളം വേദന എന്തുകൊണ്ട് ഭഗവാൻ മറ്റൊരാളെ കൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഭഗവാൻ നിങ്ങളുടെ കർമ്മത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കടന്നു പോകുന്ന സഡൻ ബ്രേക്ക് സിറ്റുവേഷൻ ഉണ്ടല്ലോ, അത് നിങ്ങളുടെ പ്രാരാബ്ധ കർമ്മമാണ്. ഇതാണ് മെയിൻ പോയിന്റ്. നിങ്ങളുടെ പ്രാരാബ്ധ കർമ്മം. മറ്റുള്ളവർ ആനന്ദിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അവർ കർമ്മം, അവരുടെ കർമ്മത്തെ അവർ ഇതുവരെ എതിർത്തിട്ടില്ല, ഭഗവാൻ അവർക്ക് കൊടുത്തിട്ടില്ല. അവരുടെ കർമ്മം ഇപ്പോഴും അവിടെ കിടക്കുകയാണ്. അവർ ചെയ്ത ആ കർമ്മം, വികർമ്മങ്ങളൊക്കെ അവിടെ കിടക്കുകയാണ്. അതിനി അവർ അനുഭവിക്കണം. നിങ്ങളുടെ പ്രാരാബ്ധ കർമ്മത്തെ എടുത്ത് അതിലെ വികർമ്മങ്ങളെ എല്ലാം തന്നു തീർത്ത്, എല്ലാ പാപത്തെയും തന്നു തീർത്ത് പുണ്യം എല്ലാം സ്വരുക്കൂട്ടി നല്ല രീതിയിൽ ജീവിതം ഉയർത്താനാണ് ഭഗവാൻ നമ്മൾക്കിത് തരുന്നത്. അത് ഉപാസനയുടെ അല്ലെങ്കിൽ സാധനയുടെ ഭക്തിയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആരാധന തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ പാപമെല്ലാം ഇങ്ങ് വന്നു തീരും. അതുകൊണ്ട് തന്നെയാണ് ജപിക്കാൻ തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ സ്തോത്രം ജപിക്കുമ്പോൾ, നാമം ജപിക്കുമ്പോഴൊക്കെ നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതിൻ്റെ നേരെ വിപരീത ഫലം ആദ്യം ഉണ്ടാകുന്നത്. പണം ഉണ്ടാകാൻ ജപിച്ചാൽ ആദ്യം പണം പോകും. പിന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, നമ്മൾ ഒരു തരത്തിലുള്ള മുടക്കവും വരുത്താതെ ജപിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ആദ്യമെല്ലാം തിരിച്ചടിയായിരിക്കും. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ദൈവത്തിൻ്റെ കുറ്റമല്ല, നമ്മൾ ആരാധിക്കുന്ന ഭഗവാന്റെ കുറ്റമല്ല, നമ്മളുടെ സഞ്ചിത കർമ്മത്തിൽ നിന്ന് എടുത്തിരിക്കുന്ന ആ പ്രാരാബ്ധ കർമ്മം നമ്മൾക്ക് തന്നു തീർത്തെങ്കിൽ മാത്രമേ ഉറപ്പായും ആത്മീയമായും ഭൗതികമായും മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മളെ ആളുകൾ കുറ്റപ്പെടുത്തുന്നുണ്ട്, അവഗണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാറ്റി നിർത്തുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മളുടെ ഓരോ കണ്ണീരും നമ്മളുടെ വിജയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയാണ്. നിങ്ങൾ ആനന്ദിക്കുകയാണ് വേണ്ടത്. നമ്മളെ കുറ്റപ്പെടുത്തുന്നവരും നമ്മളെ തളർത്തുന്നവർക്കും കർമ്മം കൂടിക്കൊണ്ടിരിക്കുന്നു. അവർ ചെയ്യുന്ന തെറ്റ്, അവർ ചെയ്യുന്ന പാപം അവരുടെ ജീവിതത്തെ വലിയ രീതിയിൽ തടയും, അവരുടെ ജീവിതത്തിലെ വിജയങ്ങളെ വലിയ രീതിയിൽ തടയും. അവരുടെ ജീവിതത്തിൽ വീണ്ടും കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിച്ചാൽ, നിങ്ങളെ ആരെങ്കിലും മുറിപ്പെടുത്തിയാൽ, നിങ്ങളെ ആരെങ്കിലും മാറ്റി നിർത്തിയാൽ അവരുടെ കർമ്മം കൂടുകയും എൻ്റെ കുറയുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ബേസിക് കാര്യം നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ വിജയിക്കുന്ന പലർക്കും വേറൊരു ക്വാളിറ്റിയും കൂടിയുണ്ട്. എത്രയൊക്കെ പറഞ്ഞാലും അവരൊരു പുഞ്ചിരിയോടുകൂടി അത് കേട്ടു നിൽക്കും, തിരിച്ചു പറയാൻ പോകില്ല. അങ്ങനെ തരുന്ന കർമ്മത്തെ മൊത്തം സ്വീകരിച്ച് ചിരിച്ച് മാറി നിൽക്കുന്നവരാ വീ പിന്നീട് ജീവിതത്തിൽ വിജയിക്കുന്നത്. കാരണം എന്താ? അവരൊന്നിനും അവരൊന്നിനും പോകാറില്ല. പലപ്പോഴും വേദനിപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മളുടെ സാഹചര്യത്തെ, നമ്മൾക്ക് ധനമില്ലെങ്കിലും നമ്മളുടെ ശരീരത്തെക്കുറിച്ചോ നമ്മളുടെ മാനസികാവസ്ഥ ഏതെങ്കിലും രീതി നമ്മളെ കളിയാക്കും. നമ്മളുടെ കുടുംബത്തെക്കുറിച്ച് പറഞ്ഞോ എന്തെങ്കിലും രീതി നമ്മളെ മുറിപ്പെടുത്തും. ഈ മുറിപ്പെടുത്തുമ്പോൾ ചിരിക്കുന്നവരെയാണ് ഏറ്റവും പേടിക്കേണ്ടത്. അത്രയും മുറിപ്പെടുത്തിയിട്ടും അയാൾ നമ്മളെ നോക്കി ചിരിച്ചാൽ അതിനർത്ഥം അയാളത് സ്വീകരിച്ചു, അയാളുടെ കർമ്മത്തെ ദൈവം തന്നതിനെ സ്വീകരിച്ചു. ദൈവം തന്നതിനെ സ്വീകരിച്ച ഒരാൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. എങ്കിൽ ദൈവം ഒട്ടും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് നമ്മളങ്ങോട്ട് കൊടുത്തത്. ഒരാളെ വേദനിപ്പിക്കാൻ ഒരിക്കലും ഭഗവാൻ അനുവദിച്ചിട്ടില്ല ആരെയും. എന്നിട്ടും നമ്മൾ വേദനിപ്പിച്ചാൽ ആ വേദനിപ്പിച്ച ആൾ അതിൻ്റെ കർമ്മഭാരം അനുഭവിക്കേണ്ടി വരും. അപ്പൊ ഈ ഒരു കാര്യം, ഈ ഒരു സത്യം മനസ്സിലാക്കണം. നമ്മൾ വേദനപ്പെടുന്നുണ്ടെങ്കിൽ, നമ്മൾ ഒറ്റപ്പെടുന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുമെന്നുള്ളതിൻ്റെ ഏക സൈൻ, ഒരേ ഒരു എന്താ പറയുക അടയാളമാണത്. ഒറ്റപ്പെടുന്നു, ആളുകൾ വേദനിപ്പിക്കുന്നു, സങ്കടപ്പെടുന്നു, ഈ കാലഘട്ടം കഴിഞ്ഞു പോകും, തീർച്ചയായും കടന്നു പോകും. ചിലപ്പോൾ ചിലർക്ക് ഒരു വർഷമായിരിക്കും, ചിലർക്ക് രണ്ട് വർഷമായിരിക്കും, ചിലർക്ക് മൂന്ന് വർഷമായിരിക്കും. ഏതൊക്കെ രീതിയിലാണെങ്കിലും നമ്മൾ ആ ഭഗവാന്റെ തുണയുള്ളപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിശ്വസിക്കണം, നമ്മളുടെ ജീവിതം മാറ്റാൻ കഴിവുള്ള ആളുടെ കൈയാണ് നമ്മൾ പിടിച്ചിരിക്കുന്നത്. ഒരു നിമിഷം കൊണ്ട് ഈ പ്രപഞ്ചം തന്നെ, ഭൂമി പോലെ പല ഗ്രഹങ്ങളും സൃഷ്ടിച്ച് ഈ പ്രപഞ്ചം തന്നെ, ഈ യൂണിവേഴ്സ് തന്നെ സൃഷ്ടിക്കാൻ പറ്റിയ ആ ഭഗവാന് നിങ്ങളെയും എന്നെയും പോലെ ഒരു ചെറിയ പ്രാണിയുടെ ജീവിതം മാറ്റാൻ ഇത്ര വലിയ പ്രയാസമുണ്ടോ? ഒരിക്കലുമില്ല. ഭഗവാൻ വേണമെങ്കിൽ നിസ്സാരമായി ചെയ്യാം. എന്തുകൊണ്ടാണത് ചെയ്യാത്തത്? ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു മൂവിയിൽ ഒരു ഡയലോഗുണ്ട്, അത് ഞാൻ എപ്പോഴും ഓർക്കും, ഇത് എത്ര ആത്മീയമായ സത്യമാണല്ലോ. ആ സിനിമയും അങ്ങനെ തന്നെയാണ്. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ പോരാളികൾ തോറ്റുകൊണ്ട് തുടങ്ങുന്നതെന്നറിയാമോ?
അഹന്ത അതില്ലാതാകാൻ, അഹന്ത ഇല്ലാതാകുന്ന ഉടൽ പൊള്ളുന്ന ആല പോലെയാണ്. ആ ആലയിലെ ദിവ്യശക്തിയുടെ ഉരുക്കിന് ഒഴുകി നിറയാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നിറഞ്ഞെങ്കിൽ മാത്രമേ അതൊരു ജീവിക്കുന്ന ആയുധമാകുകയുള്ളൂ, വജ്രായുധം. ഇതാണ് ആ സിനിമയിലെ ഡയലോഗ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അഹന്ത ഇല്ലാതായാൽ, ഞാനെന്നുള്ള ബോധമില്ലാതായാൽ പിന്നെ ദൈവമാണ് നമ്മളെ നിയന്ത്രിക്കുന്നത്, ദൈവമാണ് നമ്മളെ വഴി നടത്തുന്നത്, എല്ലാം അവൻ നിയന്ത്രിക്കുന്നതാണ്. അവൻ്റെ വജ്രായുധമായി നമ്മൾ മാറിയാൽ ഈ പ്രപഞ്ചത്തിലെ വലിയ മാറ്റങ്ങൾക്ക് നമ്മൾ മൂലം കാരണമാകും. ചെറിയ ജീവിതമായിരിക്കില്ല, ജനിച്ചു മരിച്ചു എന്നുള്ള ജീവിതമായിരിക്കില്ല. വരാൻ പോകുന്ന തലമുറയും അത് കഴിഞ്ഞു വരുന്ന തലമുറയും നമ്മളെക്കുറിച്ച് മനസ്സിലാക്കും. ഹിസ്റ്ററി പഠിക്കാൻ മാത്രമല്ല, ചരിത്രം പഠിക്കാനല്ല, ചരിത്രം നിർമ്മിക്കാൻ, സൃഷ്ടിക്കാനായിരിക്കും നമ്മളുടെ ജനനം. അങ്ങനെ ഒരു ജന്മമായി നമ്മൾ മാറണമെങ്കിൽ അഹന്ത ഇല്ലാതാകണം. അഹന്ത ഇല്ലാതാകണമെങ്കിൽ ഒറ്റപ്പെടണം, കുത്തുവാക്കുകൾ കേൾക്കണം, ഈ സമയവും കടന്നു പോകണം. അങ്ങനെ ഇതൊക്കെ സഹിച്ചാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ സുഹൃത്തുക്കളെ, തീർച്ചയായും ഞാൻ പറയുന്നു, ഈ ഒറ്റപ്പെടലിനൊരു ഫലം ദൈവം തന്നിരിക്കും. ഇത് നമ്മളുടെ കർമ്മഭാരത്തിൻ്റെ അഗ്നി പരീക്ഷയായി കണ്ടാൽ മതി. ഇത് കടന്നു കിട്ടിയാൽ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന അതിനുമപ്പുറം ഭഗവാൻ തരും. അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ആരെയും കുറ്റം പറയാതെ, ആരെയും എതിർക്കാതെ, സ്വന്തം ജീവിതം നശിപ്പിക്കാതെ, സങ്കടപ്പെടാതെ ഭഗവാന്റെ ആ വജ്രായുധമായി മാറാൻ ശ്രമിക്കുക. ഭഗവാനോട് നന്ദിയുള്ളവരാകുക. ഓരോ നിമിഷവും ഓർക്കുക, ഭഗവാൻ കൂടെയുണ്ട്, ഉറപ്പായും കൂടെയുണ്ട്. ആത്മീയമായും ഭൗതികമായും പല തെറ്റുകൾ ചെയ്ത് നമ്മൾക്ക് വിജയിക്കാമായിരുന്നു. ആ വിജയമൊക്കെ ശാശ്വതമല്ല. നമ്മൾക്ക് മറ്റാരെയും നശിപ്പിക്കണ്ട, നമ്മൾക്ക് മറ്റാരുടെയും തോൽവി കാണണ്ട. അങ്ങനെയുള്ളൊരു മനസ്സുള്ളപ്പോൾ തന്നെ ജീവിതത്തിൽ വിജയിക്കുമെന്ന് തീർച്ചയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ ദിവ്യശക്തികളുടെ പ്രവാഹം തന്നെയുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. ഒരാൾക്ക് ദൈവവിശ്വാസമുണ്ട്, അയാളുടെ കർമ്മത്തിൽ സത്യമുണ്ട്, ഉറപ്പായും വിജയിക്കും. വിജയിക്കുമെന്ന് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? തീർച്ചയായും എന്നും നമ്മൾ ഏതെങ്കിലും ഒരു ഭഗവാനെ എൻ്റെ എല്ലാം എല്ലാമായി കരുതി, ആ അർജുനൻ കൊടുത്തതുപോലെ, അർജുനൻ എന്താ ചെയ്തേ? തൻ്റെ ശരീരവും, അർജുനൻ കൊടുത്ത തേരുണ്ടല്ലോ, ഭഗവാൻ കൃഷ്ണന്റെ കയ്യിൽ കൊടുത്ത ആ തേര്, അത് അർജുനന്റെ മനസ്സും ശരീരവും എല്ലാം, നമ്മളുടെ ആത്മാവിനെയും ശരീരത്തെയും ഭഗവാന്റെ കയ്യിൽ കൊടുത്തിരിക്കണം. ആത്മാവാണ് ആ രഥത്തിലെ അർജുനൻ, അർജുനന്റെ ശരീരമാണ് ആ രഥം. ഇത് രണ്ടും ആരാണ് നിയന്ത്രിച്ചു കൊണ്ടിരുന്നത്? സാക്ഷാൽ ഭഗവാൻ കൃഷ്ണൻ. കൃഷ്ണൻ ഉപദേശിക്കുന്നത് പോലെ ശരീരം ചലിച്ചു. രണഭൂമിയിൽ തളർന്നു നിന്ന അർജുനനെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചു, ആത്മാവിനെ പറയുന്നത് കേൾപ്പിച്ചു. അതുപോലെ ശരീരത്തെ ആണ് ആരാണ് പിന്നെ നിയന്ത്രിച്ചത്? ശരീരമാകുന്ന രഥം അതാരാണ് നിയന്ത്രിച്ചത്? കൃഷ്ണൻ. അതുപോലെ അർജുനന്റെ രഥമാകുന്ന ശരീരത്തെയും അർജുനനാകുന്ന അർജുനന്റെ ആത്മാവിനെയും നിയന്ത്രിച്ചത് ആത്മ ആത്മാവിന് കൊടുത്ത ഉപദേശമാണ്.
ഭഗവത്ഗീത. അപ്പോൾ ഇതിൽ ഒരുപാട് കാര്യമുണ്ട്. ഇതൊക്കെ ശരിക്കും നടന്ന ഇതിഹാസമാണ്, നടന്ന കാര്യമാണ്. നടന്ന കാര്യത്തിൽ പോലും ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ഇതിൻ്റെ സൂക്ഷ്മവശം നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മളുടെ ആത്മാവിനെയും ശരീരത്തിനെയും കൃഷ്ണ പരമാത്മാവിനോ നമ്മളുടെ മുരുകനോ നമ്മളുടെ ഗണപതി ഭഗവാനോ നമ്മളുടെ ശിവഭഗവാനോ നമ്മളുടെ മഹാവിഷ്ണു ഭഗവാനോ ശക്തി ദേവിക്കോ ഏത് രീതിയിലാണോ, കാളിയമ്മയോ ഏത് രീതിയിലാണോ നമ്മൾ ദൈവത്തെ കാണുന്നത്, ആ ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട് ജീവിതം ആരംഭിക്കൂ, ദിവസം തുടങ്ങൂ, എല്ലാം ഭഗവാന്റെ കാൽക്കീഴിൽ സമർപ്പിക്കൂ. പലരും പലതും പറയും, ഒന്നും കേൾക്കണ്ട, അവരെ തിരിച്ചു പറയാനും ദ്രോഹിക്കാനും ഒന്നും പോകണ്ട. നമ്മൾ നമ്മളുടെ കാര്യം നോക്കി മുന്നോട്ട് പോകൂ. ഉറപ്പായും വിജയം നിങ്ങളുടെ കാൽ കീഴിൽ വന്നെത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആ സമയങ്ങളിൽ, ആ നിമിഷങ്ങളിൽ നമ്മൾ ഒരിക്കലും നമ്മളെ ചതിക്കരുത്, നമ്മളെ തളർത്തരുത്. പലരും ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെയാണ് സ്വന്തം ജീവിതം തന്നെ നശിപ്പിക്കാനൊക്കെ ഇറങ്ങി പുറപ്പെടുന്നത്. അങ്ങനെ ഒന്നും ചെയ്യരുത്. ഇത് ദൈവത്തിന് വേണ്ടി ഈ ശരീരത്തെ ആത്മാവിനെയും വിട്ടുകൊടുക്കുക. ദൈവം നിയന്ത്രിക്കും. ദൈവം എന്നുള്ള ദിവ്യശക്തി, ആ സിനിമാ ഡയലോഗ് പോലെ, ആ സിനിമാ ഡയലോഗ് പോലെ ആ ദിവ്യശക്തി നമ്മളുടെ ഉള്ളിൽ ഊർന്നിറങ്ങും. അഹോബിലം അഹോബിലം.